ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ സ്നേഹിതരെ, നമ്മൾ നോമ്പിലെ രണ്ടാം ഞായറാഴ്ചയിലേക്കാണ് വരുന്നത്. വലിയ നോമ്പിൻ്റെ രണ്ടാം ആഴ്ച ഗർഭോ ഞായറാഴ്ച എന്നാണ് പറയുന്നത്, കുഷ്ഠരോഗിയുടെ ഞായറാഴ്ച. ആ ആഴ്ച മുഴുവനും കുഷ്ഠരോഗങ്ങളും മറ്റ് വിവിധ രോഗങ്ങളും ബാധിച്ച ആളുകളെ യേശുക്രിസ്തു സൗഖ്യമാക്കുന്ന വായനകളാണ് നമുക്ക് ഈ ആഴ്ച മുഴുവനും കാണുവാൻ സാധിക്കുന്നത്. ഗർഭോ ഞായറാഴ്ച വിശുദ്ധ ഏവങ്കേലിയോൻ്റെ വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. യേശുക്രിസ്തു നടന്നു പോകുമ്പോൾ വളരെ മാരകമായി കുഷ്ഠം ബാധിച്ച ഒരാൾ ഓടി വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ്, യേശുവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിക്കുകയാണ്. യേശു അല്പം പോലും താമസിയാതെ തൻ്റെ കൈ നീട്ടി അവനെ തൊട്ടു. അവൻ സൗഖ്യമായി. അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പ്രസിദ്ധമാക്കണ്ട. എന്നാൽ ദേവാലയത്തിൽ പോയി പുരോഹിതന്മാരെ കണ്ട് അവർ പറയുന്നതൊക്കെ നീ അനുസരിച്ച് പ്രവർത്തിക്കുക. കാരണം ലേവ്യ പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ കുഷ്ഠരോഗിയെക്കുറിച്ചുള്ള വിശദീകരണം പറയുന്നുണ്ട്. ഒരുവൻ കുഷ്ഠരോഗിയാണെന്ന് കണ്ടാൽ അവനെ പാളയത്തിന് പുറത്ത് വെളിയിലാക്കണം. ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് പാടില്ല. അവൻ്റെ കുഷ്ഠരോഗം സൗഖ്യമാക്കി കഴിയുമ്പോൾ, സൗഖ്യമായി എന്ന് അറിയുമ്പോൾ അവൻ ദേവാലയത്തിൽ വന്ന് പുരോഹിതന്മാരെ കാണിക്കണം. പുരോഹിതന്മാർ ചില പരിശോധനകൾ നടത്തും. അങ്ങനെ ആ പരിശോധനകൾ നടത്തി അവൻ കുഷ്ഠമില്ലാത്തവനായി കണ്ടാൽ അവന് ദേവാലയത്തിൽ കുഷ്ഠരോഗം മാറിയതിന് ഉള്ള പ്രായശ്ചിത്തമായിട്ട്, കുഷ്ഠരോഗം വന്നതിനും അത് മാറിയതിനുള്ള പ്രായശ്ചിത്തമായിട്ട് ചില നേർച്ചകളൊക്കെ നടത്തണം. ഇതാണ് നീ പോയി അവനെ കാണുക എന്ന് പറഞ്ഞത്. ഇത് കണ്ട് കർത്താവിൻ്റെ കർത്താവിൽ അനേകർ വിശ്വസിച്ചു. പലരും കർത്താവിൻ്റെ അടുത്ത് ഓടിയെത്തി അവരുടെ രോഗികളെ സൗഖ്യമാക്കുവാനും മറ്റുമെല്ലാത്തിനുമായിട്ട്. ഒരു കുഷ്ഠരോഗിയുടെ ജീവിതം വളരെയധികം പ്രയാസം പിടിച്ചതാണ്. സമൂഹത്തിൽ നിന്ന് തള്ളപ്പെട്ട് അകറ്റപ്പെട്ട് എല്ലാവരും വെറുക്കപ്പെടുന്ന ഒരു രോഗമാണ്. കഠിനമായ പാപം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് രോഗമുണ്ടാകുന്നത് എന്നുള്ളതാണ് യഹൂദ ചിന്ത. അതുകൊണ്ട് അവൻ്റെ പാപത്തിന് പരിഹാരം ഉണ്ടാകുമ്പോൾ അവന് കുഷ്ഠരോഗം മാറിക്കിട്ടും. അതുകൊണ്ട് ശാരീരിക വേദനയേക്കാൾ ഒരു കുഷ്ഠരോഗിക്ക് മാനസിക വേദനയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു മനുഷ്യനെയും കാണാതെ അവൻ അഥവാ നാട്ടിലേക്ക് ഇറങ്ങിയാൽ അശുദ്ധൻ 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 എന്ന് വിളിച്ചു പറഞ്ഞു കണ്ട് നടക്കണമെന്നുള്ളതാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് യേശു അവനെ സൗഖ്യമാക്കുന്നത്. ഈ സൗഖ്യമാക്കലിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമതായിട്ട്, വെറുക്കപ്പെട്ടവനും തള്ളപ്പെട്ടവനുമായിരിക്കുന്ന ഒരുവനെ, മാരകമായി കുഷ്ഠരോഗം ബാധിച്ചിരിക്കുന്ന ഒരുവനെ കർത്താവ് കൈനീട്ടി തൊട്ടു എന്നുള്ളതാണ്. അത് വളരെയധികം ഹൃദയസ്പർശിയായ ഒരു സംഭവമാണ്. എല്ലാവരും അശുദ്ധൻ അശുദ്ധൻ എന്ന് പറഞ്ഞ് അവനിൽ നിന്ന് മാറിപ്പോകുമ്പോൾ കുഷ്ഠരോഗം ബാധിച്ചവനെ കൈനീട്ടി തൊടുവാനുള്ള യേശുവിൻ്റെ കരുണ, അതാണ് ഏറ്റവും വലുതായിട്ട് നമ്മൾ കാണുന്നത്. ഈ ലോകത്തിൽ വെറുക്കപ്പെട്ടവരായ അനേകരുണ്ട്. വെറുക്കപ്പെട്ടവരെ സ്നേഹിക്കാനും അക്ഷന്തവ്യമായ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരോട് ക്ഷമിക്കുവാനും തങ്ങളോട് ചെയ്തിട്ടുള്ളതായ കുറ്റങ്ങൾ ഉള്ളവരെ പരിപൂർണമായവരുടെ കുറ്റങ്ങൾ ക്ഷമിച്ച് അവരോട് അവരോട് പൊറുക്കുവാനും അത് മറക്കുവാനും കഴിയുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലും നമുക്ക് തോന്നുന്ന എന്നും എല്ലാവരും വെറുക്കണമെന്ന് തോന്നുന്ന ആളുകളുണ്ട്. ഈ നാളുകളിൽ നമ്മൾ സമൂഹത്തിൽ കാണുന്ന അരക്ഷിതാവസ്ഥകൾ അനേകമാണ്. അപ്പൻ മകനെയും മകൻ അപ്പനെയും അല്ലെങ്കിൽ മകൻ അമ്മയെയും ഒക്കെ വെട്ടിക്കൊല്ലുന്നതും, അതുപോലെ തന്നെ കുട്ടികൾ മദ്യത്തിന് അടിമകളായി, മയക്കുമരുന്നിന് അടിമകളായി ബഹളങ്ങളുണ്ടാക്കി തല്ലുകളുണ്ടാക്കി മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും റാഗിങ് പോലെയുള്ള കാര്യങ്ങൾ നടത്തുകയും തല്ലിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ നമ്മുടെ മനസ്സിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്, അവർക്ക് വധശിക്ഷ കിട്ടണം, അവരെ തൂക്കിലേറ്റണം, അവരെ ആയുഷ്പര്യന്തം ജയിലിലടയ്ക്കണം. ഇതെല്ലാം അവരെ തൂക്കിലേറ്റിയത് കൊണ്ടോ അവരെ ആയുഷ്പര്യന്തം ജയിലിലടച്ചത് കൊണ്ടോ മരിച്ചു പോയവന് ജീവൻ തിരിച്ചു കിട്ടുകയില്ല. എന്നാൽ ആ കുറ്റം ചെയ്തവനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമോ? ആ കുറ്റം ചെയ്തവന് അനുതാപം ഉണ്ടാകത്തക്ക രീതിയിൽ അവന് ശിക്ഷ കൊടുക്കണം. അവന് അനുതാപത്തിൻ്റെ അവസരം ഉണ്ടാകുന്നവരെ ശിക്ഷ കൊടുക്കണം. അതിനുള്ളതായ ശിക്ഷണ നടപടി നമുക്കുണ്ട്. എന്നാൽ അത് അവരും നമ്മുടെ മക്കളാണ്, അവരും നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയണം. അക്ഷന്തവ്യമായ തെറ്റാണ് അവർ ചെയ്തത്. കുഷ്ഠരോഗിയെ കൈനീട്ടി സൗഖ്യമാക്കിയ കർത്താവ് അവരെയും സ്നേഹിക്കണമെന്ന് നമ്മളെ പറയുകയാണ്. ഒരുപക്ഷെങ്കിൽ നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. എന്നാൽ മാനസാന്തരം എപ്പോഴാണ് ഉണ്ടാകുന്നത്? എത്രമാത്രം അഴുകിയ മനുഷ്യനെയാണ് കർത്താവ് തൊട്ടത്. അതുപോലെ അഴുകിയ ലാസറിനെയും കർത്താവ് തൊട്ട് സൗഖ്യമാക്കി. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളുമൊക്കെ എത്ര കഠിനമായിരുന്നാലും അതിൽ നമ്മൾ സ്വയം പ്രയാസപ്പെടുകയും നമ്മെ തന്നെ പഴിക്കുകയും ചെയ്താലും ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. നമുക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന ഒരു യേശു നമുക്കുണ്ട്. ആ യേശുവിനോട് അടുത്ത് ചെന്ന്, താവേ, എൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇത്രയുമാണ്, നീ എന്നെ സൗഖ്യമാക്കാൻ മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞാൽ സൗഖ്യമാക്കാതിരിക്കുന്ന ഒരു യേശുവല്ല, കരുണയുള്ള ഒരു യേശുവാണ് നമുക്കുള്ളത്. സഹാനുഭൂതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു യേശുവാണ് നമുക്കുള്ളത്. ഇത് നമ്മൾ മറന്നു പോകരുത്.
അങ്ങനെയെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും സഹിക്കുവാനും അവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും അതിനാവശ്യമായ മാർഗങ്ങൾ കണ്ടുപിടിക്കാനും നമുക്ക് കഴിയണമെന്നുള്ളത് ആവശ്യമാണ്. രണ്ടാമത് കർത്താവ് പറയുന്നത്, നീ ശുദ്ധനായി, പക്ഷേ നീ പുരോഹിതന്മാരുടെ അടുത്ത് പോയി നിന്നെ തന്നെ കാണിക്കണം. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ലോകപ്രകാരം മറ്റുള്ളവരെക്കാൾ നമ്മൾ നല്ലവരാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവാം. അനേകം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്ത് മറ്റു പലരും ജീവിക്കുമ്പോൾ ഞാനാ തെറ്റും കുറ്റമൊന്നും ചെയ്യാതെ ജീവിക്കുകയാണെന്നുള്ളതായ സ്വയനീതീകരണം നമുക്ക് പലപ്പോഴും ഉണ്ടാകാം. പക്ഷേ ഹൃദയങ്ങളെ അന്തരീന്ദ്രിയങ്ങളെ അറിയുന്നവൻ ദൈവമാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് നന്മ ചെയ്തിട്ടുണ്ട്, നമ്മൾ നീതിമാന്മാരാണ്, ശരിയാണ്. എന്നാൽ അത് ദൈവത്തിൻ്റെ കൽപ്പനകളെ ആചരിക്കുന്നതിനും സഭയുടെ കൽപ്പനകളെ ആചരിക്കുന്നതിനും ഒരു മറുമരുന്നല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവം നമ്മെ കരുതുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നാം എത്ര ശുദ്ധിമാന്മാരായിരുന്നാലും ദൈവത്തെ അനുസരിക്കുകയും ദൈവിക കൽപ്പനകൾ ആചരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നമ്മെ അറിയിക്കുന്നത്. മൂന്നാമതായി മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കുഷ്ഠരോഗി സൗഖ്യമായത് കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന എല്ലാവരും, നാട്ടുകാരും ദൂരെയുള്ളവരും എല്ലാം ഓടി വരുന്നു കർത്താവിൻ്റെ അടുത്ത്. എന്തിനാണ്? അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണമെന്നുള്ളതാണ്. നല്ല കാര്യമാണ്. കർത്താവിൻ്റെ അടുത്ത് രോഗം സൗഖ്യമാക്കാൻ വരുന്നതിന് നമുക്കും അപേക്ഷിക്കാം. നമ്മുടെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ കർത്താവ് ക്ഷമിക്കണമെന്ന് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ അതിനപ്പുറമായിട്ട് ഒരു കാര്യം കൂടി ഉണ്ട്. കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുക മാത്രമല്ല, കർത്താവിൻ്റെ കൽപ്പനകൾ ആദ്യ ആചരിക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. കൂദാശകളും അനുഷ്ഠാനങ്ങളും മൂലം ശുദ്ധി പ്രാപിക്കുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. നാം കുമ്പസാരിക്കുന്നു, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു, ഇതെല്ലാം നാം ചെയ്യുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് മറ്റുള്ളവരെ കരുതുവാനും സ്നേഹിക്കുവാനുമുള്ള ദൈവികമായ പ്രവർത്തികൾ നമ്മൾ ചെയ്യണം. ആ പ്രവർത്തികൾ ചെയ്യുവാനായിട്ടാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ദാനങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണം. അതേസമയത്ത് ദൈവിക കൽപ്പനകൾ ആചരിച്ച് സഹാനുഭൂതിയോടെ മറ്റുള്ളവരെ കാണുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും മറ്റുള്ളവരുടെ സങ്കടത്തിൽ പങ്കുചേരുവാനും നമുക്ക് കഴിയുന്ന സഹോദര സ്നേഹം നമ്മിലുണ്ടാവണം. അതാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.